ഈ കാൽക്കുലേഷൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ബി ജെ പി സഭാ നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ നടത്തിയ ശ്രമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ക്രിസ്തീയ വിഭാഗങ്ങളിലേക്ക് കടന്ന് ചെല്ലാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ആർ എസ് എസ് അജണ്ട ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ സഭാ നേതൃത്വത്തിലെ ചില ചിലരെങ്കിലും ശ്രമിച്ചതും ശ്രമിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സമുദായത്തിനുള്ളിൽ ചെറുതായെങ്കിലും ക്രിസംഖ്യവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ആ സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോൾ എൻ ഡി എയുടെ വോട്ട് വിഹിതം പ്രതീക്ഷിക്കാവുന്നതിനേക്കാൾ കൂടുതൽ വർദ്ധിക്കും എന്ന് കരുതണോ?
എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ക്രിസംഖ്യവൽക്കരണം അത് കോട്ടയത്തെ പള്ളികൾ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമൊക്കെ തന്നെയാണ്. പക്ഷേ കോട്ടയത്തെ സഭാ നേതൃത്വം ഒരിക്കലും ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ഒരു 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 നിലപാട് ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഭ ബി ജെ പിക്കൊപ്പം നിൽക്കും. കുറേ ആളുകൾ അതൊരു പക്ഷേ അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം. എന്തായാലും കുറേ ആളുകൾ ഒരുപക്ഷെ ബി ജെ പിയുടെ കൂടെ പോയിട്ടുണ്ടാവും. പക്ഷെ സഭ ആ നിലയ്ക്ക് ബി ജെ പി അനുകൂല നിലപാട് ഇവിടെ എടുത്തിട്ടില്ല. അതുകൊണ്ട് പൊതുവിൽ ഉണ്ടാവുന്ന എല്ലാ സ്ഥലങ്ങളിലും സംഭവിക്കാവുന്ന പോലെ സംഭവിക്കുന്ന വേറെ ബി ജെ പിയിലേക്കുള്ള ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ ആ ഷിഫ്റ്റ് ഇവിടെയും പ്രതിഫലിച്ചേക്കാന്നുള്ളതിനോ കവിഞ്ഞ് ഈ സഭയുടെ നിലപാട് കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ ഒരു ഒരു വോട്ട് വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല
റൈറ്റ്, നമ്മൾ കോട്ടയം എടുത്തു കഴിഞ്ഞാൽ റബ്ബർ വില അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എല്ലാ കാലത്തും. റബ്ബറിന് വില കുറയുന്ന ഘട്ടത്തിൽ അത് അവിടുത്തെ വിപണികളെ വലിയ തോതിൽ ബാധിക്കുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അവിടുത്തെ മൊത്തം സമ്പദ്ഘടനയെ അത് ബാധിക്കുന്നൊരു പ്രശ്നമാണ്. റബ്ബറിൻ്റെ താങ്ങുവില പത്ത് രൂപ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ എന്നുള്ളൊരു പ്രശ്നം ഈ കഴിഞ്ഞ ബജറ്റിൽ അത് വലിയ തോതിൽ ഉന്നയിക്കപ്പെട്ടു. കേരള കോൺഗ്രസ് എമ്മിന് പോലും അതൊരു പരാതിയായിട്ടുണ്ട്. അതിൻ്റെ മറ്റ് ഘടകങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരെ ഉയരുന്ന മറ്റ് പരാതികളും ഒക്കെ ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ അഭിപ്രായത്തെ ഒരുപക്ഷെ സ്വാധീനിക്കാവുന്ന ഘടകമാണ്. അതിന് പുറമെയാണ് ഈ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി തോമസ് ചാഴിക്കാടനെ തിരുത്തിയത്. ഇത് ആദ്യം പറഞ്ഞ റബ്ബറിൻ്റെ വില അത് എത്രത്തോളം പ്രധാന വിഷയമാണ് എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്തത് മുഖ്യമന്ത്രിയുടെ തിരുത്ത്, C P I M Kerala Congress ബന്ധം, അത് നേരത്തെ മുതൽ തന്നെ ഈ കേരള കോൺഗ്രസ് എമ്മുകാർ പൂർണ്ണമായി ഇടതുപക്ഷത്തേക്ക് ചായുക എന്നുള്ളത് അവർക്ക് മാനസികമായി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഈ തിരുത്ത് ഈ പാർട്ടികൾ തമ്മിലുള്ള, പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
അതിന് റബ്ബർ റബ്ബറിൻ്റെ കാര്യം, റബ്ബർ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ഒരു കാലത്ത് കോട്ടയത്തിൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് റബ്ബർ തന്നെയായിരുന്നു.
ഇപ്പോഴും പൂർണ്ണമായ തോതിലല്ലെങ്കിലും വളരെ ശക്തമായ സാമ്പത്തിക മേഖലയിൽ സ്വാധീനം ചെലുത്തുന്ന കോട്ടയത്തിന് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ റബ്ബറിൻ്റെ വില വേണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വലിയ സംശയമില്ല. അതുകൊണ്ട് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം റബ്ബറിൻ്റെ വില കൂടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനെ വിചാരിച്ചത്ര കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിനകത്ത് സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് റബ്ബറിൻ്റെ വില കുറയുന്നു എന്നുള്ളതും അതിൽ സംസ്ഥാന സർക്കാരിന് എത്രത്തോളം അതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതും കോട്ടയത്തെ സാമാന്യമായ റബ്ബർ കർഷകർക്ക് അറിയാവുന്ന കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ കൂട്ടി എന്നുള്ളത് അതൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഫലം സൃഷ്ടിക്കാൻ ഇടയില്ല. അത് അത് അതുകൊണ്ട് റബ്ബർ വില കൂട്ടാ കൂട്ടാൻ വേണ്ടി നിലപാടെടുക്കുന്ന അതിനൊപ്പം തന്നെയായിരിക്കും എല്ലാ കാലത്തും കോട്ടയം ഉണ്ടാവുക. അതിലാവട്ടെ തോമസ് ചാഴികാടൻ ഈ റബ്ബർ വില പാർലമെന്റിൽ കാര്യമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ റബ്ബർ സംബന്ധമായിട്ടുള്ളൊരു കാര്യം അതൊരു എൽ ഡി എഫിന് എതിരെ വരുന്ന ഒരു കാര്യമായി വരും എന്ന് എനിക്ക് കരുതാൻ ന്യായങ്ങളില്ല. പിന്നെ മുഖ്യമന്ത്രി തിരുത്തി എന്നുള്ളൂ, മുഖ്യമന്ത്രി തിരുത്തി എന്നുള്ളത് വലിയ ചർച്ചയൊന്നും ആയിട്ടുണ്ടോ തോന്നില്ല. അതേ ഇവിടെ കേരള കോൺഗ്രസ്സിന് കുറെ നിന്ന് പൂർണ്ണമായിട്ട് ഇടതുപക്ഷത്തേക്ക് വരാനുള്ള പ്രശ്നം എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ മുഖ്യമന്ത്രി തോമസ് ചാഴികാടനെ ശാസിച്ചു അല്ലെങ്കിൽ ശാസിച്ചില്ല, ഇതിലെന്തുണ്ടായാലും ആയാലും ഈ ഇത് കേരള കോൺഗ്രസിനും ഇതിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ആ പാർട്ടിയുടെ സ്വഭാവത്തിൽ അതിൻ്റെ അണികളിൽ ഒരു ഇടതുപക്ഷ വിരുദ്ധതയുണ്ട്. അത് ഇത്രയും കാലം കൊണ്ടു നടന്ന നൂറ് ശതമാനം ആള് ആളുകൾക്കും അത് കൊണ്ടു നടന്നവരിൽ നൂറ് ശതമാനത്തിനും ഒരുപക്ഷെ ഇടതുപക്ഷത്തോട് ചേരാൻ കഴിയും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഫീൽഡിൽ ഞാൻ കോട്ടയത്തെ പല മേഖലകളിലും യാത്ര ചെയ്തിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പൂർണ്ണമായും പ്രവർത്തകരായിട്ടുള്ളവർ പൂർണ്ണമായും ഇടതുപക്ഷത്ത്, പ്രത്യേകിച്ച് C P M C P M ആണ് ഇവിടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വളരെ ശക്തമായ നേതൃത്വം കൊടുക്കുന്നത്. അതിൽ ഇടതുപക്ഷ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകളും അതിൽ ഇറങ്ങുന്നു. പക്ഷേ നമ്മൾ സി പി എം പോലെയാണ് കേരള കോൺഗ്രസ് എന്ന് കരുതരുത്. കേരള കോൺഗ്രസിൻ്റെ പുറത്തേക്കിറങ്ങുന്ന പ്രവർത്തകരല്ല, വാസ്തവത്തിൽ അകത്തിരിക്കുന്ന ആളുകളാണ് അവരുടെ ബലം എന്ന് പറയുന്നത്. ഈ അകത്തിരിക്കുന്ന ആളുകളിൽ ഒരു ചെറിയ പക്ഷത്തിന് ഇടതുപക്ഷത്തോട് ചേരാൻ കഴിഞ്ഞേക്കില്ല. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കണം. ഇത് ഞാൻ പറയുന്നത് ചെറിയൊരു വിഭാഗത്തിന് എന്നാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ മൂന്ന് അസംബ്ലി മണ്ഡല അനുഭവമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലും പൂഞ്ഞാറിലും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ്സുകാർ ജയിച്ചു. അതേപോലെ ഏറ്റുമാനൂരിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് വി എൻ വാസവൻ ജയിച്ചത്. അപ്പോൾ ഈ ഐക്യമുന്നണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകേണ്ട വോട്ട് എന്നുള്ളത് സാമാന്യമായി ഈ മുന്നണിയിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കേരള കോൺഗ്രസ് യു ഡി എഫിൽ നിന്നാൽ കിട്ടുമായിരുന്ന അത്രയും എണ്ണം വോട്ടായി കണക്കാക്കുന്നത് കാര്യം.
കൗതുകരമായ കണക്കാണ് കോട്ടയത്തെ കേരള കോൺഗ്രസുകളെ സംബന്ധിച്ചുള്ളത്. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് ഇടതു മുന്നണിയിലെ സ്വാധീനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ജയിക്കുക എന്നുള്ളത് അവർക്ക് അനിവാര്യമാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണവശാൽ യു ഡി എഫിലേക്ക് മടങ്ങണമെന്ന് എപ്പോഴെങ്കിലും ആലോചിക്കുകയാണെങ്കിൽ അവിടെ കൂടുതൽ വിലപേശാനും കോട്ടയത്തെ ജയം അവർക്ക് കിട്ടിയേ തീരൂ. ആ നിലയ്ക്ക് ശക്തമായ രംഗത്തുണ്ട് രംഗത്തുണ്ടോ പാർട്ടി എന്നൊരു ചോദ്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അവരെ അവർക്കറിയാം, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഈ കേരള കോൺഗ്രസ് എല്ലാ കാലവും എൽ ഡി എഫിൽ നിന്നുകൊള്ളും എന്ന് എൽ ഡി എഫ് പോലും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം പോലൊരു ജില്ലയിൽ കേരള കോൺഗ്രസ് പോലൊരു പാർട്ടി, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പോലൊരു പാർട്ടി എൽ ഡി എഫിലുള്ളത് അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് സി പി എമ്മിന് കേരള കോൺഗ്രസ് പൂർണ്ണമായിട്ടും എൽ ഡി എഫിനൊപ്പം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇന്നിപ്പോൾ കോട്ടയം മണ്ഡലത്തിൽ നോക്കിയാൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിന് സമമായിട്ടാണ് സി പി എംകാർ കേരള കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. കേരള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പറയാം, ഇത് ഇവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ജയിക്കാൻ കഴിഞ്ഞാൽ അവരുടെ വിലപേശൽ ശക്തി അത് യു ഡി എഫുമായിട്ടായാലും എൽ ഡി എഫുമായിട്ടായാലും ഇന്നുള്ളതിനേക്കാൾ വളരെ വളരെയധികം വർദ്ധിക്കും എന്നുള്ളത് അവർക്കും അറിയാം. അതുകൊണ്ട് നേതൃതലത്തിലുള്ളവർ വളരെ ശക്തമായി കളത്തിലുണ്ട്, അവർ ശക്തമായി പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ഇത് കേരള കോൺഗ്രസ്സിന് യു ഡി എഫിൽ നിന്നാൽ കിട്ടുമായിരുന്ന മുഴുവൻ വോട്ടുകളെയും എൽ ഡി എഫ് പാളയത്തിലേക്ക് കൊണ്ടുവരാൻ എത്രത്തോളം ഉപകരിക്കുമെന്നുള്ളത് നമുക്ക് വോട്ടിൻ്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ് കൃത്യമായി പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമുക്ക് അതേക്കുറിച്ച് നമ്മൾ പറയുന്നത് നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നത് അത്രയും യു ഡി എഫിൽ നിൽക്കും നിൽക്കുമ്പോൾ കിട്ടുന്ന അത്രയും വോട്ട് എൽ ഡി എഫിലേക്ക് വരാൻ പറ്റും. പക്ഷേ വരുന്ന വോട്ട് പോലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തിയാണ്, വലിയ നേട്ടമുണ്ടാക്കാൻ പര്യാപ്തമാണ് ആ ചെറിയ വോട്ടുകൾ. ചെറുതല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പൂർണ്ണമായിട്ടും വന്നില്ലെങ്കിലും വരുന്ന വോട്ടുകൾ പോലും എൽ ഡി എഫിന് നേട്ടമാണ്. കേരള കോൺഗ്രസ് എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിലപേശൽ ശക്തി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതുകൊണ്ട് അവരുടെ വോട്ടുകളെ പൂർണ്ണമായും അവർ കളത്തിൽ നടത്താൻ ശ്രമിക്കും എന്നതിൽ സംശയമില്ല. അതിനുള്ള പ്രവർത്തനം അവർ നടത്തുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്.